കേരള വനം വന്യജീവി വകുപ്പ് കണ്ണവം range Mokeri Rajeev Gandhi memorial higher secondary സ്കൂളിലെ Student Police Cadet, Little Kites unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കണ്ണവം വനമേഖലയിൽ വിത്തുണ്ടകൾ നിക്ഷേപിച്ചു. ഫലവൃക്ഷങ്ങളുടെ വിത്തുകൾ മണ്ണുരുളകൾക്കുള്ളിൽ സൂക്ഷിച്ച് വനത്തിൽ നിക്ഷേപിക്കുന്ന പദ്ധതിയാണ് വിത്തൂട്ട്. ചടങ്ങിന്റെ ഉദ്ഘാടനം കണ്ണവം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സുധീർ നാരോത്ത് നിർവഹിച്ചു.
കൂടുതൽ ര- രണ്ട്
ഒന്ന് രണ്ട് വരിയാണ്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ പ്രോഗ്രാം പിന്നെ വിത്തൂട്ടെന്ന് പറയാണ്. ഇപ്പോൾ വിത്തൂട്ട് ഇതിൽ പിന്നെ ഈ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ബോളുകൾ പിന്നെ കാട്ടിലേക്ക് നിക്ഷേപിക്കലാണ്. കയ്യിലെ ബോളുകൾ നിക്ഷേപിക്കുക. അപ്പോൾ അത് പിന്നെ വളർന്നു വന്ന് മൃഗങ്ങൾക്ക് പിന്നെ ഏഹ്, ഉള്ള ഭക്ഷണവും ഇത് ആയി മാറട്ടെ.
സാധാരണ നിലയിൽ വനത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന വിത്തുകൾ പക്ഷിമൃഗാദികളും വന്യജീവികളും ഭക്ഷണമാക്കാറുള്ളതുകൊണ്ട് ഇത് പലപ്പോഴും ഫലപ്രദമാകുന്നില്ല എന്ന തിരിച്ചറിവിലാണ് ഇങ്ങനെയൊരു പദ്ധതിയുമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഭക്ഷ്യവിഭവങ്ങൾ തേടി വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവയ്ക്ക് വേണ്ട ഭക്ഷ്യവിഭവങ്ങൾ കാട്ടിനുള്ളിൽ തന്നെ ഒരുക്കുക എന്ന ഒരു ഉദ്ദേശവും ഈ പദ്ധതിക്കുണ്ട്. Deputy range forest officer P Shaiju പദ്ധതി വിശദീകരിച്ചു. കണ്ണൂർ റേഞ്ച് ഓഫീസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ നഴ്സറിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് beat forest officer M Jishnu class എടുത്തു. C P O M K Rajeevan, K Pavithran, M T Sanesh, Rajeev Othayoth, V P Sheeja, V D Deepthi, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, വനസംരക്ഷണ സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെ ജി സി ഇ evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.